അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് ഇനി എട്ട് നാൾ. സ്വന്തം ഗ്രാമത്തിലെ എല്ലാവരെയും യോഗ പഠിപ്പിക്കണമെന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുകയാണ് കുത്തിയതോട് സ്വദേശി വി വിജയനാഥ്. ഇദ്ദേഹത്തിന്റെ സൗജന്യ യോഗ പഠനയാത്ര ഇരുപത്തിയേഴ് വർഷം പിന്നിട്ടു. റിപ്പോർട്ടിലേക്ക്.
ആലപ്പുഴ തുറവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിപഞ്ചിക സംഗീത സാഹിത്യ സഭ എന്ന സന്നദ്ധ സംഘടനയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വിജയനാഥിന്റെ ജീവിത ലക്ഷ്യം എല്ലാവരെയും യോഗ പഠിപ്പിക്കുക എന്നതാണ്. വീടുകൾ സന്ദർശിച്ച് യോഗയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ ശേഷം ഗ്രാമവാസികളെ വിളിച്ചു ചേർത്ത് സൗജന്യമായി യോഗ പഠിപ്പിക്കുന്ന രീതിയാണ് ഇദ്ദേഹത്തിന്റേത്. യോഗ പഠിക്കണമെന്ന് ആരാഗ്രഹിച്ചാലും സഹായിക്കാൻ വിജയനാഥ് ഓടിയെത്തും. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ നൂറുകണക്കിന് ശിഷ്യരാണ് വിജയനാഥിനുള്ളത്. അതും സാധാരണക്കാർ. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും കയർ മത്സ്യത്തൊഴിലാളികളെയും കുടുംബശ്രീക്കാരെയുമാണ് ഇപ്പോൾ പ്രധാനമായും യോഗ പഠിപ്പിക്കുന്നത്.
നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യം, യോഗ ഇതെല്ലാം പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ചെയ്തിരുന്ന ഒരു നാടാണ്. അത് ആ വിദ്യ പകർന്നു കൊടുക്കുമ്പോൾ സൗജന്യമായിട്ട് നമുക്ക് അനുഭവിക്കുന്ന ആനന്ദം അതിരറ്റതാണ്. അപ്പോൾ ഇത് പണം ഇതിനൊരു തടസ്സമായിട്ടേ വരുന്നില്ല. എങ്കിൽ മാത്രമേ എല്ലാവരിലേക്കും ഇത് ജനകീയമായിട്ട് ഈ യോഗയെ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
അച്ഛൻ പരേതനായ വിശ്വംഭര പണിക്കരും യോഗ മാസ്റ്റർ പരേതനായ പട്ടണക്കാട് സ്വദേശി റാവുമാണ് വിജയനാഥിനെ യോഗ പഠിപ്പിച്ചത്. ഇരുവരും സൗജന്യമായി യോഗ പരിശീലിപ്പിച്ചവരായിരുന്നു. ഇവരുടെ ദൌത്യമാണ് വിജയനാഥ് ഏറ്റെടുത്തിരിക്കുന്നത്. ബാങ്ക് ജീവനക്കാരനായിരുന്ന വിജയനാഥ് ഇപ്പോൾ യോഗ പ്രചരണത്തിന്റെ തിരക്കിലാണ്. കുത്തിയതോട് പഞ്ചായത്തിലെ എല്ലാവരെയും യോഗ പഠിപ്പിക്കാൻ പ്രത്യേക പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. യോഗയ്ക്കൊപ്പം പ്രകൃതി ജീവന ക്ലാസുകളും വിജയനാഥ് നടത്തുന്നുണ്ട്. ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.